സ്ത്രീകൾക്കെതിരെയുള്ള പീഡന ആരോപണം. യൂത്ത് കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. ചേർത്തലയിൽ വി.ഡി. സതീശന്റെ കോലം കത്തിച്ചു.
ഞങ്ങൾ കത്തിക്കും, ഞങ്ങൾ കത്തിക്കും, രാഹുലെ ഞങ്ങൾ കത്തിക്കും. പെണ്ണുപിടിയാ രാഹുലേ, പെണ്ണുപിടിയാ രാഹുലേ.
സിപിഎം ഏരിയ കമ്മിറ്റി ഓഫീസിന് സമീപത്തു നിന്നും ആരംഭിച്ച പ്രകടനം ദേവീക്ഷേത്രത്തിന് സമീപം അവസാനിച്ചു. തുടർന്ന് ചേർന്ന പ്രതിഷേധ സമ്മേളനം ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം സി ശ്യാംകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിഞ്ഞ കുറേ നാളുകളായി ഈ കേരളത്തിനകത്ത് നടത്തിയിട്ടുള്ള, സ്ത്രീകൾക്കെതിരെ നടത്തിയിട്ടുള്ള അക്രമങ്ങളുടെ ഓരോന്നോരോന്ന് ചുരുളഴിഞ്ഞോണ്ട് വരികയാണ്. കേരളത്തിൽ പൊതുവെ യൂത്ത് കോൺഗ്രസ് അങ്ങനെയാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസമല്ലേ യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് വിവാഹ വാഗ്ദാനം നൽകി ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസിന്റെ ബ്ലോക്ക് പ്രസിഡന്റായിട്ടുള്ള ആൾ അകത്ത് കിടക്കുന്നത്. മറ്റൊരു ബ്ലോക്ക് കമ്മിറ്റിയുടെ പ്രസിഡന്റായിട്ടുള്ള ആള് വീടിന്റെ സമീപത്ത് തന്നെ ബലാത്സംഗം ചെയ്ത ഒരു സ്ത്രീയെ കുഴിച്ചിട്ടത് അധിക നാളൊന്നുമായിട്ടില്ല. മൂത്ത കോൺഗ്രസിന്റെ സ്ഥിതിയും വ്യത്യസ്തമല്ല. നിലമ്പൂരിൽ രാധ എന്ന് പറയുന്ന തൂപ്പ് ജോലിക്ക് വരുന്ന ഒരു സ്ത്രീയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തി അതുകൊണ്ട് പൊട്ടക്കുളത്തിൽ തള്ളിയത് അധിക നാളൊന്നുമായിട്ടില്ലല്ലോ. പക്ഷെ അതിന്റെ പിന്തുടർച്ച മാത്രമല്ല, സ്ത്രീകളെ വശീകരിച്ചുകൊണ്ട് പീഡിപ്പിക്കുന്ന, അതിനുശേഷം അവരെ കശാപ്പ് ചെയ്യുന്ന ഒരു സ്ഥിതി ചേർത്തലയ്ക്കൊരു അനുഭവമുണ്ട്. ഇപ്പോ സെബാസ്റ്റിനേക്കാളും ഹീനമായ കൃത്യം ചെയ്യുന്ന ഒരാളാണ്.
ബ്ലോക്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ദിനൂപ് വേണു അധ്യക്ഷനായി. ബ്ലോക്ക് സെക്രട്ടറി കെ.ജെ. ജിസ്മി സ്വാഗതം പറഞ്ഞു. ജില്ലാ കമ്മിറ്റി അംഗം അനുപ്രിയ ദിനൂപ്, നേതാക്കളായ വിമൽ മോഹൻ, ടി.എസ്. സുധീഷ്, സതീഷ് സദൻ, അരുൺകുമാർ എന്നിവർ സംസാരിച്ചു. Win media, Cherthala.